എനിക്ക് കിട്ടിയിട്ടുള്ള എന്തൊക്കെ പുരസ്കാരങ്ങളോ ഏത് പുരസ്കാരങ്ങളാണെങ്കിലും ശരി, അത് ഞാൻ എൻ്റെ നാട്ടിന് സമർപ്പിക്കുകയാണ്, ഭഗവാൻ സമർപ്പിക്കുകയാണ്. അവിടുത്തെയൊക്കെ അനുഗ്രഹം കൊണ്ട് മാത്രം കിട്ടും. അത് മാതാപിതാ ഗുരു ദൈവം, ഈ നാല് മൂന്നക്ഷരത്തിൽ നാലക്ഷരത്തിന്റെ അനുഗ്രഹം കൊണ്ട് മാത്രം കിട്ടുന്ന ഇതെല്ലാം ആ സമർപ്പണം മാത്രമേ ഉള്ളൂ. നമുക്ക് എന്തെങ്കിലും കിട്ടിയാൽ നമ്മളെല്ലാം തികഞ്ഞു എന്നില്ല, അത് ഇനിയും കിടക്കുക, എന്തെല്ലാം കിടക്കുന്നു. ഇപ്പൊ ഈ ജന്മം നമുക്ക് നമ്മൾ ചെയ്തിട്ടുള്ള ആ ഒരു സമർപ്പണമായിട്ടുള്ള സംഗീതത്തിന് സമർപ്പണമായിട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾക്ക് തന്നിട്ടുള്ള ഒരു പുരസ്കാരമാണിത്. ഇതുമാതിരി എത്രയോ പുരസ്കാരങ്ങൾ, പുരസ്കാരങ്ങളുടെ പേര് പറയുന്നല്ല, അതെല്ലാം തരുന്നതെല്ലാം ദേവിയുടെ ഒക്കെ അനുഗ്രഹം, ശ്രീരാമസ്വാമിയുടെയും ദേവിയുടെയും പരദേവതയുടെയും ഒക്കെ അനുഗ്രഹം മാത്രമാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതെല്ലാം ഈ നാട്ടിന് മാത്രമുള്ളതാണ്. നാട്ടിലാണ്, ഈ നാട്ടിലുള്ള ഏതെങ്കിലും ഒരു കലാകാരൻ അല്ലെങ്കിൽ ഏത് തരത്തിലാണെങ്കിലും ഇപ്പൊ ചന്ദ്രനെ പോലെയാണെങ്കിലും ശരി, കിട്ടുന്ന ഇത് ആ ആദരവ് നമ്മളെക്കാളും കൂടുതൽ ആ നാട്ടിനാണുള്ളത്. എല്ലാവർക്കും എന്നെ ഇങ്ങനെ ആദരിക്കാൻ വിളിച്ചതിലും ഈ പിന്നെ velloothuruthi ഭരണസമിതിയുടെ എല്ലാ അംഗങ്ങളോടും ഈ നാട്ടുകാരോടും ഒരു കാര്യം എനിക്ക് ഈ സമയത്ത് പറയാനുള്ളത്, ഞാൻ ഈ അമ്പലത്തിന്റെ പ്രസിഡന്റ് ആയിരിക്കുന്ന എന്റെ കാരണവന്മാരൊക്കെ ഇരുന്നു. എനിക്കാകുന്നിടത്തോളം കാലം എന്നോട് കൂടെ സഹകരിച്ച എൻ്റെ ഈ നാട്ടിലെ അല്ലെങ്കിൽ മാത്രമല്ല ഈ കമ്മിറ്റിയിലെ എല്ലാ ആളുകളോടും എല്ലാ കരയോഗങ്ങളോടും ഇവിടുത്തെ എല്ലാ ആളുകളോടും എൻ്റെ നന്ദി നമസ്കാരം നേരുന്നു. ഒരു ക്ഷേത്രമാണ് ഒരു സ്ഥലത്തിന്റെ എല്ലാ മഹിമയും കിട്ടുന്നത്. നമുക്കറിയാം velloothuruthi ക്ഷേത്രം ഒരു കാലത്ത് എങ്ങനെ ഇരുന്നു. അപ്പൊ ഈ നല്ലതും സമയമൊക്കെ ദൈവത്തിനുമുണ്ട്. അപ്പൊ ആ സമയത്തിന്റെ വ്യത്യാസം വന്നു. ഇപ്പൊ അതിനോട് വളരെ വ്യത്യാസം. എല്ലാവരുടെയും സഹകരണം, എല്ലാവരുടെയും എല്ലാ കാര്യങ്ങൾക്കും ഒത്തൊരുമയോടുകൂടി ചെയ്യാനായിട്ട് ഇടയാകട്ടെ. ഇത് മേൽക്കുമേലിത് അഭിവൃദ്ധി വരട്ടെ എന്ന് മാത്രം ദേവിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നന്ദി.